പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഹംസധ്വനിയിൽ അവസാനം പാടിയ പാട്ടുകളിൽ ഒന്ന് ഉണ്ട് പാതിരാപ്പുള്ളുണർന്നു ജോൺസമാഷിന്റെ പാട്ട് നമുക്കത് പാടിയിട്ട് ഹംസധ്വനിയുടെ വിശേഷം പറയാം എന്തായാലും കുറച്ച് പാടാം പാതിരാണർന്നു പരൽ മുല്ലു പാൽമുളം കൂട്ടിലേ കാറ്റുണർന്നു പാതിരാണർന്നു പരൽ മുല്ല പരൽമുല്ലാടുണർന്നു പാഴ്മുളം കൂട്ടിലേ കാറ്റുണർന്നു താമരപ്പൂങ്കൊടി തങ്കച്ചിലംപോലി നീ മാത്രം ഉറക്കമെന്തി ഈ ഹംസധ്വനിയിൽ മധു ബാലകൃഷ്ണൻ ചേട്ടനെയും സുദീപിനെയും അങ്ങനെ കൊറേ പേരെ പിന്നിലാക്കിയാണ് ഒന്നാമത് എത്തിയത് നിങ്ങൾ ആരൊക്കെയായിരുന്നു സുദീപ് ഉണ്ടായിരുന്നു അതുപോലെ ഗണേശ് സുന്ദരം റജു എലിസബത്ത് രാജു രാജലക്ഷ്മി പിന്നെ മണികണ്ഠൻ പിന്നെ ജ്യോതി മേനോൻ ഗായത്രി അശോക് ഒത്തിരി ആളുകൾ ഉണ്ട് അന്നത്തെ ചെറുപ്പക്കാർ ചെറുപ്പം പാടി വരുന്ന ആ ഒരു പ്രായം പാടാനും വലിയൊരു വലിയ താല്പര്യമാണ് ഇന്നും താല്പര്യം കുറവെന്നല്ല കേരള തലത്തില് ഞാൻ എറണാകുളം സി എസ് സി ഓർക്കസ്ട്രാ കൊച്ചിൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എല്ലാം ഞാൻ ആദ്യമായിട്ട് പാടിയത് എട്ട് തൊണ്ണൂറ് കാലം മുട്ടോ അതുപോലെ കേരളത്തിലെ പല ഭാഗത്തുള്ള ഓർക്കസ്ട്ര ലീഡിങ് സിംഗേഴ്സ് ഇപ്പോൾ പാലക്കാട് നമ്മുടെ മനോജ് കൃഷ്ണൻ ഉണ്ട് അതുപോലെ തിരുവനന്തപുരത്ത് സുദീപുണ്ട് അങ്ങനെ തൃശ്ശൂർ ഗണേശ സുന്ദരം അങ്ങനെ കുറേ ആളുകൾ പല ഭാഗങ്ങളിൽ ഇങ്ങനെ പാടുന്നു അത് ഒരു ചാനൽ അത് മെയിൻലി അത് നോക്കിയിട്ട് അവർക്ക് ഒരു പത്ത് അമ്പത് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് ദൂരദർശൻ അവതരിപ്പിച്ച ഫസ്റ്റ് റിയാലിറ്റി ഷോയാണ് അതായത് ഈ കാലഘട്ടത്തിലെ റിയാലിറ്റി ഷോകളുടെ ഒരു തുടക്ക ഷോ ആണ് ദൂരദർശൻ ഇന്നത്തെ പോലെ ഫ്ലാറ്റും കാറൊന്നുമല്ല ഒരു പവനാണ് അതിനുവേണ്ടി ആറുമാസം സംഗീതമായിട്ട് അടിപൊളി പരിപാടി സംഗീതമായിട്ടിങ്ങനെ കൊറേ മല്ലടിച്ചു വരുന്നത് ജെ വിജയ് മാസ്റ്റർ അതേപോലെ തന്നെ മനോജ് കെച്ച അച്ഛൻ സന്തോഷ് വർമ്മ അതുപോലെ തന്നെ വിദ്യാധര മാസ്റ്റർ കലൂർ ബാലൻ ബാലസ്ര ഇവരൊക്കെ ആയിരുന്നു ജഡ്ജിംഗ് പാനലുണ്ടായിരുന്നു അടിപൊളിയായിരുന്നു ഓരോ എപ്പിസോഡിനും ഓരോ വാക്ക്മാനാണ് ഫൈനലിലാണ് ഈ ഗോൾഡിലോട് അതുകൊണ്ട് തന്നെ സാറിന്റെ പാടാൻ പറ്റിയത് ഈ റിയാലിറ്റി വിൻ വിൻ ചെയ്തതിന്റെ ഓളത്തിലായിരുന്നു അല്ലേ അത് ഇത് ചെയ്തത് അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു വിന്നർ എന്ന നിലയിൽ ഒരു ആ സമയത്ത് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഹംസ ധ്വനി എന്നുള്ള ഒരു ടൈറ്റിലായിരുന്നു ആ പ്രോഗ്രാമിന്റെ പേര് അപ്പോൾ അതിന്റെ ബാനറിൽ ഇടയ്ക്ക് ഒരു കുറെ ഷോസ് ഒക്കെ ഞങ്ങള് ചെയ്യുമായിരുന്നു അപ്പോൾ അന്ന് ഇത് വിൻ ചെയ്തതുകൊണ്ട് തൊട്ടടുത്ത വർഷമായിരുന്നു കെ ആർ നാരായണൻ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ അദ്ദേഹം ചെറുപ്പകാല ഹൈസ്കൂൾ വിദ്യാർത്ഥി പഠന സമയത്തൊക്കെ ഇല്ല എഴുതി പാട്ട് കവിത എഴുതുമായിരുന്നു അപ്പം അദ്ദേഹം എല്ലാ പത്രമാധ്യമങ്ങൾക്കും അയച്ചു കൊടുക്കുമായിരുന്നു പക്ഷേ അതൊന്നും ഒരിക്കലും വലിയ ഉണ്ടായില്ല അദ്ദേഹത്തിൻ്റെ സ്വീകരണം മാമൻ മാപ്പിള ഹോൾ കോട്ടയത്ത് സ്വീകരണം ലൈവ് ആ ലൈവിൽ അദ്ദേഹം എഴുതിയ വരികളാരോ പത്രമാധ്യമങ്ങളിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് കാവാലം ശ്രീകുമാർ ഈണവിട്ട് അത് സ്റ്റേജിൽ ലൈവ് ആയിട്ടൊന്ന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ സാധിക്കും അന്ന് ഒരു ചാൻസ് കിട്ടിയതാണ് കേര നാരായൺ സാറിന്റെ അന്നൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു പത്രക്കുറിപ്പ് കണ്ടു എന്തായിരുന്നു ഗിഫ്റ്റ് അത് ഒരു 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 ചെക്ക് ചെറിയൊരു ഗിഫ്റ്റ് ഇല്ലേ സാറിനെ പറ്റില്ല തീർച്ചയായിട്ടും രസമുണ്ട് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും അപ്പോ ആ കാര്യം കൂടെ പറയണം എന്ന് വെച്ചാൽ ഈ ഇവരുടെ നിങ്ങൾ പേര് മക്കളാണ് പേരും മ്യൂസിക്കുമായിട്ട് അതിലെ നിലവിൽ ഒൻപത് പേരായിരുന്നു എൻ്റെ നേരെ മൂത്തൊരു ബ്രദർ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയിരുന്നു ഇപ്പോൾ നിലവിൽ മൂത്ത ബ്രദറ് അതേപോലെ അഞ്ചാമത്തെ ബ്രദറും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എല്ലാവരും കലാകാരന്മാരാണ് ഫസ്റ്റ് നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കലാകാരനാണ് ഷക്കിയർ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല ദാസേട്ടൻ്റെ കൂടെ പന്ത്രണ്ട് വർഷക്കാലം ഋതം കമ്പോസറായിട്ട് വർക്ക് ചെയ്തിരുന്നു അദ്ദേഹമാണ് അഫ്സലിനെയും ഈ ഋതം കമ്പോസർ ആദ്യമായി പഠിപ്പിച്ചത് അഫ്സലതിനു ശേഷം അത് പഠിച്ചതിന് ശേഷമാണ് പിന്നെ പിന്നണി ഗാനമേളകളും ഒപ്പം തന്നെ ഗാനമേളയിൽ പാടുന്നുണ്ട് കമ്പോസറ് വായിക്കുന്നുണ്ട് ഒപ്പം തന്നെ പിന്നണി കായരംഗത്തേക്കും വന്നത് അച്ഛനാണ് ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചത് അച്ഛനാണ് ആദ്യമായിട്ട് പാട്ട് പഠിപ്പിച്ചത് ഹിന്ദുസ്ഥാനി കുറച്ച് ടേസ്റ്റുള്ള ഇതാണ് പക്ഷെ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാമായിട്ടൊക്കെ പോകുമ്പോൾ അതിനന്നും വലിയ പ്രാധാന്യമില്ലായിരുന്നു അന്ന് കുറച്ച് കർണാട്ടിക്കായിരുന്നു അങ്ങനെ കുറച്ച് കർണാട്ടിക്ക് പഠിച്ചു നടേശൻ പള്ളുരുത്തി അദ്ദേഹത്തിൻ്റെ കീഴിൽ കർണാട്ടിക്കും ഫാദറിൻ്റെ കീഴിൽ കുറച്ച് ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചു ഗാനമേള വേദികളിലേക്ക് കൊണ്ടുപോകുന്നത് ഷക്കീർക്ക എൻ്റെ അഞ്ചാമത്തെ ബ്രദർ പിന്നെ ഞങ്ങളെ ഒരുപാട് ഒന്നിച്ച് പ്രോഗ്രാം ഞാനും അഫ്സലും ഒന്നിച്ച് ചെയ്തിട്ടുണ്ട് ഈ വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീടാണ് ഒരു എന്ന് പറയുന്നത് പിന്നെ കൂടാരത്തിലും പാടി അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പാട്ടിന്റെ ലിസ്റ്റ് ചോദിച്ച സമയത്ത് ഒളിക്കുന്നുവോ പറഞ്ഞു ആദ്യം ഒളിക്കുന്നുവോ പാടിയിട്ട് എനിക്ക് ബിജുതിരിമേലെ ഭയങ്കര ഇഷ്ടമാണ് അപ്പോ ഒളിക്കുന്നുവോയില് ലിറിക്സ് ഞാൻ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ് അപ്പോൾ ഒളിക്കുന്നുവോ ഞാൻ ആദ്യമേ തന്നെ ശ്രദ്ധിച്ചതാ ആ പാട്ട് പാടിയിട്ട് ഞാൻ ആ കാര്യം പറയും ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഓഡിയൻസ് ആവശ്യപ്പെടുന്ന ഒരു പാട്ടാണ് അപ്പൊ അതിങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ അത് പാടുക എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവിടെ വന്നാൽ അങ്ങനെ വിടൂല അതേ വരികൾ എന്ന് പറയുമ്പോ ഞാൻ ഇപ്പൊ അത് കുറച്ചും കൂടി നോക്കി ഓ ഒളിക്കുന്നു മിഴിക്കും ബിൽ ഓരായിരം കളിത്തുംപിരിച്ചിപ്പിച്ചോറും ഇളം മുത്തിലൊന്നേ കുരുത്തുള്ളു തുമ്പിൽ മാപ്പു നീ തരു തരു തരുവോ മെഴിക്കുമ്പിലിൽ ഓരായിരം തളിത്തുമ്പികൾ പെട്ടെന്ന് ഗാനമേളയ്ക്ക് പോയത് ഒരു ഫീൽ വന്നല്ലേ പഴയ അത് പഠിച്ച് വെച്ചത് കൊണ്ട് നമുക്കിപ്പോൾ എവിടെയാണെങ്കിലും ആ പണ്ട് ഇന്നൊക്കെയുള്ള കുറെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ അന്നെന്ന് പറഞ്ഞ പാട്ട് പാടലാണ് ഇപ്പൊ എവിടെ പാടുകയാണെങ്കിലും ശ്രുതി ചേർത്ത് പാടണം പിച്ചിര് പാടണം അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ ഒരു പഴയ കാലഘട്ടങ്ങളാണ് അതിന്റെ ബെൽഡിങ്ങും പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും പാടുന്നത് അമ്പലം പള്ളി ഞാനൊക്കെ ലിറിക്സ് ശ്രദ്ധിക്കുന്ന ആദ്യ കാലഘട്ടത്തിൽ തന്നെ ശ്രദ്ധിച്ചതാണ് അപ്പം മുഴക്കോല് പോലും കൂടാതെ എന്നേ നിന്നെ ഞാൻ അളന്നിട്ടും പെണ്ണേ എന്തോ എന്നോട് എന്താണ് ഈ ഭാവം പെണ്ണേ എന്നോടെ മ്പിലീ